മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരൊറ്റ വാക്കിന്റെ പുറത്ത് ഇറങ്ങി പുറപ്പെട്ടതാണ് സകല യാത്രാ ഭ്രാന്തന്മാരും. മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ ദിവസമായി ട്രെൻഡിങ്. സംഭവം കേറിയങ്ങ് ക്ലിക്കായതോടെ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയവരും പോകാൻ സാധിക്കാത്തവർ ഫോട്ടോ എഡിറ്റ് ചെയ്ത് റീലാക്കിയും ട്രോളിയും ട്രെൻഡിനൊപ്പം ചേർന്നു. നടന്നും ലോറിയിലും പിക്കപ്പ് വാനിലും ബൈക്കിലും സ്കൂട്ടറിലും എന്തിനേറെ ഹെലികോപ്റ്ററിലും ഫ്ലൈറ്റിന് മുകളിൽ കയറിയും വരെ മസിനഗുഡിയിൽ യാത്ര നടത്തുന്നതായുള്ള റീലുകൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ട്രെൻഡായി മാറി. റീലുകൾ കണ്ട് ആവേശം കൂടി മസിനഗുഡി വഴി യാത്ര തിരിച്ച് ബ്ലോക്കിൽപ്പെട്ട് പണി കിട്ടിയവരും ട്രോളുകളിൽ നിറഞ്ഞു. ചില കമ്പനികൾ അവരുടെ പരസ്യത്തിന്റെ ടാഗ് ലൈൻ വരെ ആക്കിയത്. കണ്ണൂർ സ്വദേശിയായ അസ്ലം OMിന്റേതാണ് ഈ വൈറൽ വോയിസ് ഓവർ. ബാംഗ്ലൂരിൽ എഞ്ചിനീയറും travel video ക്രിയേറ്ററുമായ അസ്ലം ഒരു സഞ്ചാരി കൂടിയാണ്. 1.5 വർഷം മുമ്പാണ് അസ്ലം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ 2024-ലാണ് ഇത് ട്രെൻഡിങ്ങിൽ എത്തിയതെന്ന് മാത്രം. സാധാരണ ഈ സോഷ്യൽ മീഡിയകളിൽ പെട്ടെന്നുണ്ടാകുന്ന വൈറൽ റീലുകൾക്ക് അധികം ആയുസ് ഉണ്ടാകാറില്ല. എന്നാൽ മസിനഗുഡി റീലുകൾ തീർത്ത ഓളം ഇനിയും അടങ്ങിയിട്ടില്ല. അല്ലെങ്കിലും മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര ശരിക്കും അതൊരു വികാരം തന്നെയാണ്. ഗൂഡല്ലൂരിൽ നിന്നും 25 കിലോമീറ്റർ ഉണ്ട് മസിനഗുഡിയിലേക്ക്. മുതുമലൈ ദേശീയോദ്യാനത്തിലൂടെയുള്ള റൈഡ് തന്നെയാണ് ഈ റൂട്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഊട്ടിക്ക് പോവുകയാണെങ്കിൽ ഈ വഴി പോകണമെന്ന് പല റൈഡേഴ്സും റെക്കമെൻഡ് ചെയ്യുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. 5 റേഞ്ചുകളായി തിരിച്ചിട്ടുള്ള ഈ വന്യജീവി സങ്കേതത്തിന്റെ ഒരു പ്രധാന റേഞ്ച് മസനഗുഡിയാണ്. ഇന്ത്യൻ ആനകളുടെയും ബംഗാൾ കടുവകളുടെയും ഒക്കെ സംരക്ഷണ മേഖലയായ ഈ ദേശീയോദ്യാനത്തിലൂടെ പകല് തന്നെ യാത്ര ചെയ്യണം. ആനസവാരിയും ട്രക്കിങ്ങും പക്ഷി നിരീക്ഷണവും അടക്കം സഞ്ചാരികൾക്ക് ധാരാളം സാധ്യതകൾ ഇവിടെയുണ്ട്. ഈ പ്രദേശത്തിനു വേണ്ടി തമിഴ്നാട് സർക്കാർ കോടികളാണ് ചിലവാക്കിയിട്ടുള്ളത്. മാൻകൂട്ടങ്ങളെയും മയിലുകളെയും ഒക്കെ വഴിയോര കാഴ്ചകൾക്കിടയിൽ കാണാം. ഈ വഴികളിലൊന്നും വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ല. എങ്കിലും ഓരോ കാഴ്ചയും പകർത്തി പോകുന്നവരാണ് ഏറിയ പങ്കും. അപരിചിതവും അജ്ഞാതവുമായ കാടിന്റെ സ്വച്ഛതയിൽ നിന്ന് കാഴ്ചയിലേക്ക് ഇറങ്ങി വരുന്ന ചെറു ജീവികൾ പോലും നമുക്ക് വളരെ കൗതുകം സമ്മാനിക്കും. സാഹസികമായ എന്തോ ചെയ്യുന്നു എന്ന തോന്നലിനൊപ്പം ഇപ്പോഴും പിടികിട്ടാത്ത പ്രകൃതിയുമായുള്ള ഒരു കണക്ഷൻ അറിയാതെ നമ്മളിലേക്ക് അപ്പോഴൊക്കെ എത്തും. കാടും മലയും ഒക്കെ കണ്ട് പതിയെ മസിനഗുഡിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മനോഹരമായ ഒരു താഴ്വാരം കാണാം. വന്യജീവി സങ്കേതം കടന്നെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും മലയുടെ പശ്ചാത്തലത്തിൽ ഷാരൂഖ് ഖാൻ പോസിൽ കൈകൾ വിടർത്തി ചിത്രമെടുക്കുന്നത് ഇവിടെയാണ്. വഴി നേരെ എത്തുന്നത് മസിനഗുഡി പട്ടണത്തിലേക്കാണ്. ഒരു ചെറിയ ടൗണാണ് മസിനഗുഡി. കുറേ ദൂരം ചെല്ലുമ്പോൾ ഊട്ടിയിലേക്കുള്ള വിഖ്യാതവും കഠിനവുമായ ഹെയർപിൻ വളവുകൾ എത്തും. 36 ഹെയർപിൻ വളവുകൾ. ഊട്ടി എന്ന് കേട്ടാൽ സാധാരണ മലയാളികളുടെ എല്ലാം ഉള്ളിൽ ആദ്യം വരുന്നത് welcome to Ooty, nice to meet you എന്ന ഡയലോഗാണ്.
കിലുക്കം ഓർമ്മിക്കാതെ നമുക്ക് ഊട്ടിയിൽ പോകാനേ പറ്റില്ലല്ലോ. ജോജിയും നിശ്ചലും ഒക്കെ ഉണ്ടായിരുന്ന ഊട്ടിയിൽ നിന്ന് ഇന്നത്തെ ഊട്ടി ഒരുപാട് മുന്നോട്ട് പോയി. ഇനി മസിനഗുഡി വഴി ഊട്ടിക്ക് പോകാൻ നിൽക്കുന്നവരോടാണ്, ഒന്നും നോക്കണ്ട, നേരെ വിട്ടോ. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി വഴി കോഴിക്കോട് ഗൂഡല്ലൂർ റൂട്ടിലൂടെ ഗൂഡല്ലൂർ, ഗൂഡല്ലൂരിൽ നിന്ന് മുതുമലൈ ദേശീയോദ്യാനത്തിലൂടെ മസിനഗുഡി, അവിടെ നിന്ന് നേരെ മൈസൂർ ഊട്ടി റോഡിലൂടെ 36 ഹെയർപിൻ വളവുകൾ കയറി ഊട്ടി, ഊട്ടിയിൽ നിന്ന് കോയമ്പത്തൂർ ഊട്ടി ഗുണ്ടൽപേട്ട് ഹൈവേയിലൂടെ ഗൂഡല്ലൂർ, പിന്നെ വന്ന വഴി നേരെ മേപ്പാടി കൽപ്പറ്റ. അത് തന്നെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്.